ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ബീച്ച് സൈഡിൽ അതുപോലെ തട്ടുകടയിലൊക്കെ കാണുന്ന ഗ്രീൻ പീസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഡ്രൈ ഗ്രീൻ പീസാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രോസൺ ഗ്രീൻ പീസും എടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ വാഷ് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ഗ്രീൻ പീസിലേക്ക് ഇത് കുതിരാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു അഞ്ചോ ആറോ മണിക്കൂർ ഒന്ന് കുതിർത്തിയെടുക്കാം. അങ്ങനെ ഇതാ അവിടെ ഗ്രീൻ പീസൊക്കെ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്രീൻ പീസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഗ്രീൻ പീസൊക്കെ ഇതാ അവിടെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഗ്രീൻ പീസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്തിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓവറായി പോവാതെ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു നാല് വിസിൽ മതി. അത്രയും അടിക്കുമ്പോഴേക്കും ഇത് നല്ല പോലെ ഒന്ന് കുക്കായി കിട്ടും. ഓവറായിട്ട് വെന്തുടഞ്ഞ് പോവരുത്. അപ്പോൾ ഈ ഒരു ഗ്രീൻ പീസിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അതിതാ ഇവിടെ നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്. ഒരു നാല് വിസിലായപ്പോഴേക്ക് തന്നെ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുക്കറിൻ്റെ പ്രഷർ ഫുള്ള് കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്താ നല്ല പോലെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇതൊന്ന് കുക്കായി കിട്ടേണ്ടത്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് ഇനി അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില അതുപോലെ രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ഗ്രീൻപീസ് ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഗ്രീൻപീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഗ്രീൻപീസ് വേവിക്കുന്ന സമയത്ത് അതിൽ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം ഒഴിവാക്കിയിട്ട് വേണം ഗ്രീൻപീസ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലയും അതുപോലെ ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പൊടികളൊക്കെ ഗ്രീൻ പീസിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് മൂന്ന് മുട്ടയാണ്. മുട്ടയുടെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാം. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുക്കുന്നത്. ഈ മൂന്ന് മുട്ട ഇതിലേക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ മുട്ട ഈ ഒരു ടൈമിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോഴാണ് ഈ ഗ്രീൻ പീസിൽ ആ ഒരു മുട്ടയൊക്കെ കോട്ട് ചെയ്തിട്ട് നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഇതാ അവിടെ മൂന്ന് മുട്ടയും ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മുട്ട ഗ്രീൻ പീസിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ അവിടെ നല്ല പോലെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. മുട്ടയൊക്കെ ഗ്രീൻ പീസിലൊന്ന് കോട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതൊന്ന് ചേർത്ത് കൊടുക്കാം. തക്കാളി നമ്മൾ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോഴാണ് അതിങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഇനി തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻപീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീച്ചിലൊക്കെ പോകുന്ന സമയത്ത് എല്ലാവരും കഴിക്കുന്നൊരു ഐറ്റമാണ് ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മളെ വീട്ടിലൊന്ന് റെഡിയാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണിത്. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടൊന്ന് അഭിപ്രായം അറിയിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.